FISHinKERALA by UNAISvaliyora പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉനൈസ് വലിയറ. ഈ കാണുന്ന വീഡിയോസിലെ മത്സ്യങ്ങൾ നമ്മുടെ നാട്ടിലെ പാടങ്ങളിൽ പ്രധാനമായിട്ടും കാണപ്പെടുന്ന മീനുകളാണ്. ഇതിൽ പാമ്പിന്റെ തലയോട് രൂപസാദൃശ്യമുള്ള 2-3 മീനുകളെ കണ്ടില്ലേ? ഇതിനെ ഞങ്ങളിവിടെ ബിലാല് എന്നാണ് വിളിക്കുക. എന്നാൽ ഈ മത്സ്യത്തെ പല സ്ഥലത്തും പല പേരുകളാണ് അറിയപ്പെടുന്നത്. അതിൽപ്പെട്ട പേരുകൾ ഞാനൊന്ന് പറഞ്ഞു തരാം. ബ്രാല്, കണ്ണന്, കഴിച്ചില്, വരാല് എന്നീ പേരിലൊക്കെയാണ് ഈ ഒരു മീൻ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റൊരു മത്സ്യമാണ് ആ കാണുന്നത്. പാമ്പിനോട് രൂപസാദൃശ്യമുള്ള തലയും അതുപോലെ തന്നെ പാമ്പിന്റെ രൂപവും നീളവുമുള്ള ആ ഒരു മീനിനെ ഞങ്ങളിവിടെ മലിഞ്ഞീല് എന്നാണ് വിളിക്കാറ്. ഇതിനെ ബ്ലാങ്ക്, മഞ്ഞീല് എന്നീ പേരിലൊക്കെ വിളിക്കുന്നവരുമുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു മത്സ്യമാണ് അതിൽ മീശയുള്ളതും സൈഡിൽ കൊമ്പുള്ളതുമായ മറ്റൊരു മത്സ്യമാണ് കാണുന്നത്. ഇതിൽ കൂടുതലുള്ളതും ആ ഒരു മത്സ്യമാണ്. ആ മത്സ്യത്തെ ഞങ്ങളിവിടെ വിളിക്കുക കടു എന്നാണ്. എന്നാൽ ചില സ്ഥലത്ത് ഇതിനെ കാരി എന്ന പേരിലും വിളിക്കപ്പെടും.